നിങ്ങളും ഞാനുമൊക്കെ പണ്ട് വേൾഡ് കപ്പ് ഫുട്ബോള് പലവട്ടം കണ്ടവരാ. നമ്മൾ കണ്ട ഫുട്ബോളിൽ നമ്മുടെ മുന്നിലൊക്കെ മറക്കാതെ നിൽക്കുന്ന ഒരു രംഗം, മുൻപ് ഫ്രാൻസും ഇറ്റലിയും തമ്മിലുള്ള ഒരു വേൾഡ് കപ്പ് മാച്ച് നിങ്ങളുടെയൊക്കെ മുന്നിലുണ്ടാകും. ഫ്രാൻസും ഇറ്റലിയും ഫൈനലിൽ കളിക്കുകയാണ്. ഇറ്റലിക്ക് ജയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യവും അന്ന് ഉണ്ടായിരുന്നില്ല. കാരണം ഫ്രാൻസ് അത്രമാത്രം മികച്ച പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെച്ചത്. ഫ്രാൻസിന് ജയിക്കാൻ കഴിയുമെന്ന് ലോകത്തെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം എഴുതി. ലോകത്ത് ഫുട്ബോളിനെ കുറിച്ച് അറിയാവുന്ന മനുഷ്യരെല്ലാം ഫ്രാൻസ് നിസ്സംശയം ജയിക്കും, അവർ വേൾഡ് കപ്പ് വീണ്ടും നേടും എന്നുറപ്പിച്ചു പറഞ്ഞു. കാരണം അവർക്കൊരു ക്യാപ്റ്റൻ ഉണ്ടായിരുന്നു. ആ ക്യാപ്റ്റന്റെ പേര് അൾജീരിയയിൽ നിന്ന് ഫ്രാൻസിലേക്ക് കുടിയേറി വന്ന രക്ഷിതാക്കൾക്ക് പിറന്ന ഒരു മനുഷ്യനായിരുന്നു. ആ മനുഷ്യന്റെ പേര് സിനദിൻ സിദാൻ എന്നാണ്. സിനദിൻ സിദാൻ എന്ന് പറയുന്ന ലോകപ്രസിദ്ധനായ ഫുട്ബോളറെ നമ്മൾ ഫുട്ബോൾ ഗ്രൗണ്ടിൽ പല കുറി കണ്ടിട്ടുണ്ട്. ഒരിക്കൽ പോലും അദ്ദേഹത്തിന് നേരെ മോശം കളിക്കാരനാണ്, ഇങ്ങനെയല്ല ഫുട്ബോൾ കളിക്കേണ്ടത് എന്ന് തോന്നുന്ന ഒരു പ്രകടനവും സിനദിൻ സിദാന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ നമ്മൾ ഫുട്ബോൾ ഗ്രൗണ്ടിൽ കാണാത്ത ഒരു സിനദിൻ സിദാനെ നമ്മൾ ആ ഫൈനൽ മാച്ചിൽ കണ്ടു. സിനദിൻ സിദാൻ അദ്ദേഹത്തിന്റെ ആ മുടികളില്ലാത്ത മൊട്ടത്തലയായ അദ്ദേഹത്തിന്റെ തല കൊണ്ട് മാറ്റരാസി എന്ന് പറയുന്ന ഇറ്റാലിയൻ ഫുട്ബോളറുടെ ഇടനെഞ്ചിലേക്ക് ഒരു കുത്തുകൊടുത്തു. മാറ്റരാസി ഫുട്ബോൾ ഗ്രൗണ്ടിൽ വീണു. ചുവപ്പ് കാർഡ് കണ്ട് ലോകത്തെ ഏറ്റവും മികച്ച ഫുട്ബോൾ താരങ്ങളിൽ ഒരാളായ സിനദിൻ സിദാൻ തല താഴ്ത്തി മടങ്ങി. മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി സച്ചിദാനന്ദൻ മാഷ് ഈ രംഗത്തെക്കുറിച്ച് ഒരു കവിത എഴുതിയിട്ടുണ്ട്. അവസാനത്തെ ഗോൾ എന്നാണ്. അവസാനത്തെ ഗോൾ. സിനദിൻ സിദാൻ എന്ന ലോകപ്രസിദ്ധനായ ഫുട്ബോളർ തന്റെ ജീവിതത്തിലെ അവസാനത്തെ ഹെഡർ അവിടെ മാറ്റരാസിയുടെ നെഞ്ചത്ത് കുത്തിയിട്ട് തല താഴ്ത്തി മടങ്ങിപ്പോകുന്ന കാഴ്ച കണ്ടു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ലോകത്തെ മനഃശാസ്ത്ര വിദഗ്ധർ ഇതിനെക്കുറിച്ച് പഠിച്ചു. ആ പഠനത്തിന്റെ ഭാഗമായി മാറ്റരാസി എന്ന ഇറ്റാലിയൻ ഫുട്ബോൾ ടീമിലെ പ്രധാനപ്പെട്ട അംഗം അദ്ദേഹം തന്നെ വെളിപ്പെടുത്തി, ഞങ്ങൾ എങ്ങനെയാണ് ഈ ലോകപ്രസിദ്ധനായ ഫുട്ബോളറെ ഈ ഫ്രാൻസ് എന്ന് പറയുന്ന ടീമിനെ മുന്നോട്ട് നയിച്ച അവരുടെ കരുത്തിനെ ഞങ്ങൾ എങ്ങനെയാണ് പരാജയപ്പെടുത്തിയത്. ഫുട്ബോൾ ഗ്രൗണ്ടിൽ ഫൗള് ചെയ്താൽ ഫ്രാൻസിന്റെ സിനദിൻ സിദാൻ തിരിച്ചൊന്നും പറയില്ല. എങ്ങനെയൊക്കെ അദ്ദേഹത്തോട് മോശം കളി പുറത്തെടുത്താലും അദ്ദേഹം തിരിച്ച് മാന്യമായേ പ്രതികരിക്കൂ. പിന്നെ എങ്ങനെ പുറത്താക്കണം? പുറത്താക്കണമെങ്കിൽ ചില സൈക്കോളജിക്കൽ അപ്രോച്ച് കാണണം. ഇപ്പൊ ഞാനിവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്നൊരു സഖാവ് അങ്ങ് താടും. പെട്ടെന്ന് അങ്ങനെ എണീറ്റ് നിന്നിട്ട് ഇങ്ങനെ ആക്കിയാൽ നമുക്ക് കാണുന്ന കാഴ്ചയിൽ എന്താണ്? സഖാവ് എണീക്കുന്നുണ്ട്.
ചിലപ്പോ അവിടുന്ന് ആരെങ്കിലും എന്തെങ്കിലും കുത്തിയിട്ടുണ്ടാകും. നമ്മൾ കാണുന്നത് അതേപടി ഇതാണ് ശരി എന്ന് പറയുന്നതിനപ്പുറം ഒരു കാരണം അവിടെ ഉണ്ടാകും. നമ്മൾ കണ്ടാലുമില്ലെങ്കിലും പലതിനു പിറകിലും ഒരു കാരണമുണ്ടാകും. എല്ലാത്തിനു പിന്നിലും സയൻസ് പറയുന്ന ഒന്നുണ്ട്, കോസ് ആൻഡ് എഫക്ട് റിലേഷൻ. ഒരു കാര്യത്തിന് പിന്നിൽ ഒരു കാരണമുണ്ടാകും. അവിടെയാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് മറ്റരാസിയെ ഫൗള് ചെയ്യാനുള്ള കാരണം. ഫ്രാൻസിന്റെ സിനദിൻ സിദാന്റെ പിന്നാലെ നടന്ന് അദ്ദേഹം, ഞാൻ നേരത്തെ പറഞ്ഞു, അൾജീരിയയിൽ നിന്ന് വന്ന കുടിയേറ്റക്കാരനാണ്. അദ്ദേഹത്തിന്റെ അമ്മയെ, അദ്ദേഹത്തിന്റെ പെങ്ങളെ അതിമോശമായ ഭാഷയിൽ ലൈംഗിക ചുവയോടുകൂടി സ്വന്തം അമ്മയെ ആക്ഷേപിക്കുന്ന ഒരു മനുഷ്യനെ ഗതി കെട്ടിട്ടാണ് മറ്റരാസിയെ പിന്നീട് ഫൗള് ചെയ്യുന്നത്. ഇത് ലോകം പിന്നീട് വായിച്ചതാണ്. നമ്മളിത് കണ്ടത് ഫൗള് മാത്രം, നമ്മൾ കണ്ടത് പറഞ്ഞ ഒരു വാക്ക് മാത്രം, നമ്മൾ കണ്ടത് ചില കാഴ്ചകൾ മാത്രം. അതിന്റെ പിന്നിൽ അവർ പ്രയോഗിക്കുന്ന വർഷങ്ങളായ പരിശീലനത്തിലൂടെ അവർ ഉണ്ടാക്കിയെടുത്ത മനഃശാസ്ത്രപരമായ ടെക്നിക് ഉണ്ട്. ഇവിടെ സിനദിൻ സിദാനെ പോലെ ചുവപ്പ് കാർഡ് കണ്ട് തല താഴ്ത്തി മടങ്ങേണ്ട ഒരു CPIM-നെ കിനാവ് കാണുന്ന ആഗ്രഹിക്കുന്ന ചിലരുണ്ട്. അതിനുവേണ്ടി അവർ പ്രത്യക്ഷത്തിൽ നമ്മൾ കാണാത്തതും എന്നാൽ അവർ തന്ത്രപരമായി നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന വളരെ കൃത്യമായ സൈക്കോളജിക്കലായ മനഃശാസ്ത്രപരമായ ഒരു സമീപനം ഇവിടെ CPIM-ന്റെ ശത്രുക്കൾ വളരെ ആസൂത്രിതമായി നടത്തുന്നുണ്ട്. അവർ ആ തന്ത്രത്തിന്റെ കീഴിൽ ചിലപ്പോൾ പ്രിയപ്പെട്ട സഖാവെ, നിങ്ങളെപ്പോലും അവർ അവരുടെ അനുകൂലിയായി ചിന്തിപ്പിക്കുന്ന നിലയിലേക്ക് എത്തിക്കും. പ്രിയപ്പെട്ട സഖാവെ, നിങ്ങളെ കൊണ്ടുപോലും അവർ ചിലപ്പോൾ ഈ പറയുന്നതിൽ കാര്യമുണ്ടല്ലോ എന്ന് ചിന്തിപ്പിക്കും വിധത്തിലേക്ക് നമ്മളെ അത് സ്വാധീനിക്കും. അതാണ് അവരുടെ മനഃശാസ്ത്രപരമായ തന്ത്രം. അതെന്താണ്? അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. എന്തിനേയും നമ്മൾ പരിശോധിക്കേണ്ടത് ചരിത്രത്തിന്റെ പിൻബലത്തോടു കൂടിയാണ്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് മരണപ്പെട്ടു പോയ ലോകപ്രസിദ്ധനായ അമേരിക്കൻ ചിന്തകനുണ്ടല്ലോ, ഫെഡറിക് ജെയിംസൺ. ഫെഡറിക് ജെയിംസന്റെ വളരെ പ്രസിദ്ധമായ ഒരു വാക്കുണ്ട്. അമേരിക്കൻ മാർക്സിസ്റ്റ് ചിന്തകനായ ഫെഡറിക് ജെയിംസൺ ഒരു കാര്യത്തെ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി സ്വീകരിക്കേണ്ട ഒരു രീതിയെ കുറിച്ച് പറയുന്നുണ്ട്. അത് ഹിസ്റ്റോറിഫൈസ് എന്നതാണ്, ചരിത്രവൽക്കരിക്കുക എന്നതാണ്. ചരിത്രവൽക്കരിക്കുക. നമ്മളൊരു കാര്യത്തെ മനസ്സിലാക്കണമെങ്കിൽ ചരിത്രവൽക്കരണത്തിലൂടെ മാത്രമേ സാധ്യമാകൂ. അവിടെയാണ് എങ്ങനെയാണ് സംഘപരിവാർ വിരുദ്ധ പോരാട്ടത്തിന്റെ വീരനായകനായി നമ്മുടെ മുന്നിൽ ചരിത്രത്തിൽ ഇന്നോളം തല ഉയർത്തി നിന്ന സഖാവ് പിണറായി വിജയനെ RSS പക്ഷപാതി എന്ന് പറയുന്ന മാധ്യമ വാർത്തകൾ വിശ്വസിക്കുന്ന തലത്തിലേക്ക് നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ തലച്ചോറ് എങ്ങനെ മാറി?
അവർക്കെങ്ങനെയാണ് ഇങ്ങനെ ചിന്തിക്കാൻ കഴിഞ്ഞത്? ആരാണ് പിണറായി വിജയൻ? പെട്ടെന്നൊരു ദിവസം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വന്നതോ? പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി, അദ്ദേഹം ഭരിക്കുന്ന ഘട്ടത്തിൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ നയങ്ങളോട്, അദ്ദേഹത്തിന്റെ നിലപാടുകളോട്, ഭരണരീതിയോട് തീർച്ചയായും വിമർശനാത്മകമായ പരിശോധനകൾ നടത്താൻ നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷത്തിന് തീർച്ചയായും അവകാശമുണ്ട്. ഈ രാജ്യത്ത് ജീവിക്കുന്ന സകല മനുഷ്യർക്കും സകല മലയാളിക്കും പിണറായി എന്ന മുഖ്യമന്ത്രിയെ, അദ്ദേഹത്തിന്റെ നയങ്ങളെ, അദ്ദേഹത്തിന്റെ ഭരണത്തെ വിമർശനാത്മകമായി പരിശോധിക്കാൻ ജനാധിപത്യപരമായ സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ അതിനെ തള്ളിക്കളയുന്നില്ല. ആരെങ്കിലും ഒരാൾ നാളെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ വിമർശിച്ചാൽ നിങ്ങളിതാ ഞങ്ങളുടെ ശത്രുവാണ് എന്ന് പറയില്ല. അവർക്കത് പറയാൻ ജനാധിപത്യപരമായ സ്വാതന്ത്ര്യമുണ്ട്. കാരണം CPIM-നെയും കേരളത്തിന്റെ ഗവൺമെന്റിനെയും വിമർശിക്കാനുള്ള ഈ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളുടെ അവകാശം അത് സംരക്ഷിക്കപ്പെടേണ്ടതാണ്. ആ അവകാശങ്ങൾക്ക് ഞങ്ങളെതിരല്ല. പക്ഷേ നിങ്ങൾ ഉയർത്തുന്ന വിമർശനങ്ങളെ ജനാധിപത്യപരമായി പൊതുസമൂഹത്തിന് മുന്നിൽ എതിർക്കാനും നിങ്ങൾ ഉയർത്തുന്ന വിമർശനങ്ങളുടെ വസ്തുത തുറന്നു കാണിക്കാനുമുള്ള ഞങ്ങളുടെ സ്വാതന്ത്ര്യം അത് ഞങ്ങൾ ഉപയോഗിക്കും എന്ന് മാത്രം. എന്നാൽ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായും എന്നെ കേൾക്കുന്ന ഈ നാട് പരിശോധിക്കണം. ഞാൻ പഴയ ചരിത്രത്തിലേക്ക് മാത്രമല്ല, ഏറ്റവും പുതിയ വർത്തമാനകാല സംഭവങ്ങളിലേക്ക്. ഇതാ കേരളത്തിന്റെ രാഷ്ട്രീയ പരിസരത്തിൽ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കപ്പെടുന്നു. ആ പുതിയ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായി കേരളത്തിലെ മാധ്യമങ്ങൾ 2-3 മണിക്കൂർ എന്ത് പ്രസംഗിച്ചാലും എന്ത് പറഞ്ഞാലും ഒരു പരസ്യത്തിന്റെ ഇടവേള പോലുമില്ലാതെ പ്രാധാന്യത്തോടെ കൊടുത്തുകൊണ്ട് കേരളത്തിൽ വരുന്ന ഒരു പുതിയ നേതാവുണ്ട്. വ്യക്തിപരമായി നിങ്ങളിൽ പലരെക്കാളും വളരെ അടുത്ത സൗഹൃദം PV അൻവറുമായി സൂക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹത്തിനെ 2 തവണ MLA ആകുമ്പോ അദ്ദേഹത്തിന് വേണ്ടി നിരവധിയായ വേദികളിൽ തുടർച്ചയായി പ്രസംഗിച്ചു നടന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹത്തിന് വേണ്ടി 2 തവണയും വോട്ട് രേഖപ്പെടുത്തിയ നിലമ്പൂർ മണ്ഡലത്തിലെ ഒരു വോട്ടറായിരുന്നു ഞാൻ. എനിക്ക് PV Anwar എന്ന് പറയുന്ന MLA-യുമായുള്ള ബന്ധമെന്ന് പറയുന്നത് വളരെ അടുത്ത സൂക്ഷ്മമായ ബന്ധമാണ്. വളരെ അടുത്ത ജ്യേഷ്ഠനെ പോലെ കൂടെ നിന്നിട്ടുള്ള, ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും കൂടെ നിന്ന, ഏറ്റവും അവസാനം ഈ ജൂലൈ മാസം 26-ാം തീയതി ഞാനൊരു പുതിയ വീട് വെച്ച് താമസം മാറുമ്പോ വളരെ തിരക്കുകൾ ഉണ്ടായിട്ടും എൻ്റെ വീട്ടിലേക്ക് വരികയും മണിക്കൂറുകളോളം എൻ്റെ വീട്ടിൽ നിൽക്കുകയും എൻ്റെ കുടുംബവുമായും ഒക്കെ വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ഒരാളാണ് അൻവർക്ക എന്ന് പറയുന്ന PV Anwar MLA. പക്ഷേ ആ മനുഷ്യനോട് വ്യക്തിപരമായ എല്ലാ ബഹുമാനവും സൗഹൃദവും ഇതുവരെ നൽകിയ സ്നേഹത്തിന്, ഇതുവരെ കൂടെ നിന്ന മനുഷ്യൻ എന്ന നിലയിലുള്ള സ്നേഹമൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, പ്രിയപ്പെട്ട PV Anwar, നിങ്ങളും ഞാനും തമ്മിലുള്ള സൗഹൃദത്തെ സാധ്യമാക്കിയത് ഈ ചുവന്ന പതാകയാണ്. ഈ ചുവന്ന പതാകയുടെ തണലിലാണ് PV Anwar എന്ന മനുഷ്യനുമായി, MLA-യുമായി ഞാനെന്ന മനുഷ്യന്, നിങ്ങളെന്ന മനുഷ്യന് ഒരു സൗഹൃദമുണ്ടായത്. ചുവന്ന പതാകയെ തള്ളിക്കളഞ്ഞാൽ, ആ പതാകയെ ഒറ്റുകൊടുത്താൽ ആ നിമിഷം റദ്ദ് ചെയ്യപ്പെടുന്നതാണ് നമ്മുടെ സൗഹൃദം എന്ന കാര്യം തിരിച്ചറിയണം. എന്താണ് PV Anwar ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന പുതിയ രാഷ്ട്രീയ പാർട്ടി? എന്തിനാണ് അദ്ദേഹം ഇങ്ങനെ ഒരാലോചനയുമായി കേരളത്തിൽ വരുന്നത്? അദ്ദേഹം കേരളത്തോട് കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി പറയുന്ന ആരോപണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പലരും കരുതുന്ന ഒന്ന് ADGP-യുമായിട്ട് ബന്ധപ്പെട്ട ആരോപണങ്ങളാണ്. ADGP Ajith Kumar RSS-കാരനാണ്. RSS-കാരനായ ADGP Ajith Kumar RSS നേതാക്കളുമായി ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ADGP Ajith കുമാറിനെ ആ സ്ഥാനത്തു നിന്ന് നീക്കം ചെയ്യണം. ഇതാണ് ആദ്യം പറഞ്ഞത്. സ്വാഭാവികമായും ഈ ആരോപണങ്ങൾക്ക് പിന്നിൽ എന്തൊക്കെയാണ് വസ്തുത എന്ന് പരിശോധിക്കും. നിങ്ങളും ഞാനും കരുതുന്നുണ്ടോ ഏതെങ്കിലും ഒരു IPS ഉദ്യോഗസ്ഥനെ നമ്മുടെ ഗവൺമെന്റിന്റെ വ്യക്തിപരമായ രാഷ്ട്രീയമായ താല്പര്യത്തിന്റെ പേരിൽ പെട്ടെന്ന് അവരുടെ സർവീസിൽ നിന്ന് ഇല്ലാതാക്കാൻ കഴിയുമെന്ന്? അവരെ മാക്സിമം ചെയ്യാൻ കഴിയുക ഒരിടത്തിൽ നിന്ന് മറ്റിടത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യിക്കാനാണ്. അല്ലാത്ത രീതിയിലുള്ള നടപടികളാണ് ശരിയായ രീതിയിൽ നടത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ തെളിവുകളുടെ പിൻബലം വേണം, വസ്തുതാപരമായ റിപ്പോർട്ട് വേണം. കാരണം IPS-കാരനാണ്. ഇതിനു മുമ്പ് നമ്മളൊരു IPS-കാരനെ പിരിച്ചുവിട്ടിട്ടുണ്ട്. RSS-ഉമായി കൂടിയാലോചന നടത്തിയതാണ് തടസ്സമെങ്കിൽ, RSS-ന്റെ നേതാക്കന്മാരുമായി ചേർന്നു എന്നതാണ് പ്രശ്നമെങ്കിൽ, ഇതിനു മുമ്പും പ്രശ്നമുണ്ടാക്കിയ ആളുകളുണ്ട്. അവരോടും ഈ നാടിനകത്ത് മുസ്ലിം ലീഗിന്, കോൺഗ്രസിന് സമാന നിലപാടുണ്ടാവണം. അതിൽ ആ മനുഷ്യന്റെ പേര് TP Senkumar എന്നാണ്. ഓർമ്മയില്ലേ സെൻകുമാറിനെ? ആരാണ് സെൻകുമാറിനെ പുറത്താക്കിയത്? ആരാണ് സെൻകുമാറിന് വേണ്ടി കോടതിയിലേക്ക് പോയത്? ആരാണ് സെൻകുമാറിനെ തിരിച്ചെടുത്തപ്പോ പിണറായി വിജയൻ തോറ്റുപോയി എന്ന് പറഞ്ഞ് കേരളത്തിലാകെ ആഹ്ലാദിച്ചത്, പത്രത്തിൽ എഡിറ്റോറിയൽ എഴുതിയത്? അതെല്ലാം ഇവിടുത്തെ മനോരമയാണ്, ഇവിടുത്തെ മാധ്യമമാണ്, ഇവിടുത്തെ ചന്ദ്രികയാണ്, ലീഗും കോൺഗ്രസും ജമാഅത്തെ ഇസ്ലാമിയുമാണ്. അവർ ഈ നാടിനകത്ത് പ്രചരിപ്പിച്ച കാര്യമാണ്. TP Senkumar എന്ന് പറയുന്നത് ഒരു വിശുദ്ധനായ മനുഷ്യനാണ്. RSSന് വേണ്ടി പരസ്യമായ വിടുപണിയെടുത്ത, പലകുറി പലകുറി സംഘപരിവാർ അനുകൂല നിലപാടുകൾ പരസ്യമായും രഹസ്യമായും സ്വീകരിച്ച TP സെൻകുമാറിനെ DGP സ്ഥാനത്തു നിന്ന് നീക്കം ചെയ്യാൻ തീരുമാനിച്ചത് CPIM.
ഇടതുപക്ഷമാണ്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് ആ തീരുമാനം നടപ്പിലാക്കി. ആ തീരുമാനം നടപ്പിലാക്കി കഴിഞ്ഞപ്പോ TP Senkumar അദ്ദേഹത്തിന്റെ സർവീസ് ട്രിബ്യൂണലിലേക്ക്, കോടതിയിലേക്ക് പോയി. സ്വാഭാവികമായും ഇവിടെയാണ് എന്നെ കേൾക്കുന്ന സർക്കാർ സർവീസിനെ കുറിച്ച് പൊതുവെ ധാരണയുള്ള ആളുകൾക്കറിയാം, നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു വില്ലേജ് ഓഫീസറെ, നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ അദ്ദേഹം പെരും കള്ളനാണ് എന്ന് നമുക്കറിയാം. നമുക്കറിഞ്ഞതുകൊണ്ട് മാത്രം കാര്യമല്ല, നീതിന്യായ സംവിധാനത്തിന്റെ മുന്നിൽ തെളിവുകൾ ഉണ്ടാവണം. ഇവിടെ ഒരാൾ നിങ്ങളുടെ കൺമുന്നിൽ വെച്ച് ഒരാളെ കുത്തിക്കൊന്നു, കൊലയാളിയാണ് എന്ന് 100% നിങ്ങൾക്കറിയാം. നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് അയാൾ കൊലയാളിയാണ് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം അയാൾ ശിക്ഷിക്കപ്പെടില്ല. അയാൾ ശിക്ഷിക്കപ്പെടണമെങ്കിൽ ക്രിമിനൽ പ്രൊസീജിയർ കോഡായിരുന്നു. ഇപ്പോ പുതിയ സിസ്റ്റങ്ങളിലേക്ക്, പുതിയ നിയമ സംവിധാനങ്ങളിലേക്ക് പോയി. നിലവിലുള്ള നിയമ സംവിധാനങ്ങളുടെ പിൻബലത്തിൽ സാഹചര്യ തെളിവുകൾ, വസ്തുതകൾ ഇയാൾക്കെതിരെ കോടതിയിൽ തെളിയിച്ചാൽ മാത്രമേ കോടതി ശിക്ഷിക്കൂ. ഇങ്ങനെയുള്ള തെളിവുകൾ ലഭിക്കാൻ ആവശ്യമായ സമയമാണ് ഇടതുപക്ഷം കേരളത്തോട് ആവശ്യപ്പെട്ടത്, കേരളത്തിന്റെ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടത്. ഇതാ ചിലത് നടന്നിട്ടുണ്ട്, ഞങ്ങൾ അതിൽ സംതൃപ്തരല്ല. തീർച്ചയായും തെറ്റ് ചെയ്തതാരാണോ അവരെ സംരക്ഷിക്കുന്ന നിലപാട് CPIM-നില്ല, ഇടതുപക്ഷത്തിനില്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കില്ല. എന്നാൽ പെട്ടെന്ന് വൈകാരികത കത്തിച്ചുകൊണ്ട് ഇതാ ഇപ്പോൾ പുറത്താക്കണം, ഇല്ലെങ്കിൽ ഞാൻ അതാക്കും ഇതാക്കുമെന്ന് പറഞ്ഞാൽ അത് പറയാൻ കൊള്ളാം, ഇത് സിനിമയല്ല. നിങ്ങളോ ഞാനോ കാണുന്ന 2 മണിക്കൂർ 2.5 മണിക്കൂർ സിനിമയിൽ നമുക്ക് ചിലതൊക്കെ കാട്ടിക്കൂട്ടാൻ കഴിയുമായിരിക്കും. ഇത് രാജ്യത്തെ നിയമ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. കോടതിയുടെ മുന്നിലേക്ക് പോകുമ്പോഴുള്ള മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മാസങ്ങൾക്ക് മുമ്പ് കേന്ദ്ര സർക്കാർ RSSനെ ഒരു സാംസ്കാരിക സംഘടനയാണ് എന്ന് പ്രഖ്യാപിക്കുകയും അതിൽ പ്രവർത്തിക്കാൻ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് അവകാശമുണ്ട് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അതിനെ എതിർത്ത പാർട്ടിയാണ് CPIM. ഓർമ്മയുണ്ടാകും, RSSൽ പ്രവർത്തിക്കാൻ കേന്ദ്ര സർവീസിലുള്ളവർക്ക് അനുവാദം കൊടുക്കുന്ന ഒരു രേഖ സംഘപരിവാരത്തിനു വേണ്ടി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിട്ടുണ്ട്. സ്വാഭാവികമായും ഈ ചർച്ചയുടെ മാത്രം പേര് പറഞ്ഞ് നമ്മൾ ഒരാൾ പുറത്താക്കിയാൽ ഭാവിയിൽ കോടതിയിലേക്ക് ഈ രേഖയുമായി വരും, അയാളെ തിരിച്ചെടുക്കേണ്ടി വരും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ സൂക്ഷ്മമായ പരിശോധനകൾ ഇടതുപക്ഷം നടത്തുന്നുണ്ട്. അതിൽ കാലതാമസമുണ്ട് എന്ന് പലർക്കും തോന്നും, സ്വാഭാവികം. ആ സ്വാഭാവികമായ തോന്നലിനെ ഇടതുപക്ഷ സർക്കാരോ CPIM ഒരു തരത്തിലും നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് പറയില്ല. അത് മനുഷ്യന്റെ വ്യക്തിപരമായ ആഗ്രഹങ്ങളാ. നമ്മൾ ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു തീരുമാനം വരണമെന്ന് ആഗ്രഹിക്കും. ആ തീരുമാനത്തിന് വേണ്ടി മാന്യമായ ഒരു സമയം, ഒരന്വേഷണ റിപ്പോർട്ട് കിട്ടുന്നത് വരെയുള്ള ഒരു സമയം കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ പിണറായി വിജയൻ ഈ ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. അതിനെ തുടർന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ഈ സംവാദവും ചർച്ചയും ഒക്കെ നടത്തിയതിനു ശേഷം PV Anwar എന്ന് പറയുന്ന ഞങ്ങളുടെ നിലമ്പൂർ MLA കേരളത്തിലെ മാധ്യമങ്ങളോട് തിരുവനന്തപുരത്ത് വെച്ചൊരു പ്രതികരണം നടത്തി, ഓർമ്മയുണ്ടാവും. അദ്ദേഹം ദിവസം ചാനലിൽ വരും. സോഷ്യൽ മീഡിയ സിൻഡ്രോം എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥ ഉണ്ട്. അതൊരു സൈക്കോളജിക്കൽ സ്റ്റേജാണ്. ഇത് എന്നും ലൈക്ക് കിട്ടി ലൈക്ക് കിട്ടി, നമ്മൾ ഈ ഫോണിൽ നോക്കുന്ന പോലെയാണ്. ഇതിങ്ങനെ എനിക്കുണ്ട് ആ അസുഖം, നിങ്ങൾക്കൊക്കെ ഉണ്ടാവും. ഇതിങ്ങനെ തോണ്ടി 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 ഇതിങ്ങനെ കിട്ടാൻ ഞാൻ പ്രശ്നമാണ്. മൂപ്പര് നോക്കുമ്പോ ലൈക്കോണ്ട് 5 കളി, പടച്ച റബ്ബേ, അവിടെ ലൈക്ക് ഇവിടെ ലൈക്ക് അവിടെ ഷെയർ ഇവിടെ ഷെയർ, എന്നും കിട്ടുകയാണ് അൻവറാക്കാക്ക് ലൈക്കും ഷെയറും. ഇതിങ്ങനെ കിട്ടി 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 ഇങ്ങനെ ശീലായ അൻവറാക്കാക്ക് ദിവസം 3 നേരം ഗുളിക കുടിക്കണ മാതിരി 3 നേരം പത്രസമ്മേളനം, 3 നേരം ഫേസ്ബുക്ക് ലൈവ്, 3 നേരം ഫേസ്ബുക്ക് പോസ്റ്റ്, ഇതൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കുകയാണ്. പെട്ടെന്നൊരു ദിവസം ചർച്ചയൊക്കെ കഴിഞ്ഞപ്പോ അൻവർക്ക് തന്നെ വന്നിട്ട് കേരളത്തിലെ മാധ്യമങ്ങളോട് പറഞ്ഞു, ഞാൻ ഇനി പരസ്യ പ്രതികരണത്തിനൊന്നുമില്ല, ഞാൻ പരസ്യമായ പ്രതികരണങ്ങൾക്കൊന്നും വരുന്നില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രിയിലും CPIM നേതൃത്വത്തിലും എനിക്ക് പരിപൂർണമായ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കുന്നത് വരെ ഞാൻ കാത്തിരിക്കും. ശേഷം PV Anwar എന്ന കേരളത്തിലെ നിലമ്പൂർ MLA ആയ എന്റെയൊക്കെ പ്രിയപ്പെട്ട അൻവർക്ക കേരളത്തോട് പറഞ്ഞൊരു കാര്യമുണ്ട്, മാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അത് അൻവറാക്ക കേൾക്കും. അൻവറാക്ക, നിങ്ങൾ ഇടക്കിടക്കിടക്ക് ബാപ്പാന്റെ പേര് പറയുന്നുണ്ട്, ഞങ്ങൾക്കും തറവാടുണ്ട്, ഞങ്ങൾക്കും ബാപ്പുണ്ട്, എന്റെ ബാപ്പ ഇന്നാളാണ്, ഇന്ന ആളാണെന്ന് നായികക്ക് 40 വട്ടം പറയേണ്ട ഗതികേട് ഇങ്ങക്കും എനിക്കില്ല. കാരണം നാട്ടുകാർക്കും അറിയാം, എനിക്കും അറിയാം, ഇങ്ങക്കും അറിയാം എന്റെ വാപ്പാന്റെ പേര് അതാണെന്ന്. ഖാലിദാണ് എന്റെ വാപ്പാന്ന് ഞാൻ ഇടക്കിടക്ക് പറയേണ്ട ആവശ്യമില്ല. എന്റെ വാപ്പ ഖാലിദാണ്, ഇനി എന്റെ വാപ്പാനെ എന്റെ നാടും അറിയുന്ന ആളുകൾക്കറിയാം. നിങ്ങൾ ഒതായി പോയിട്ട് ഒതായിക്കാരോട് വാപ്പാന്റെ പേര് വാപ്പാന്റെ പേര് എന്റെ വാപ്പ അതാണ്. നമ്മള് ജാലിയൻ കണാരൻ ഓർമ്മല്ലേ? ജാലിയൻ കണാരന്റെ കഥാപാത്രം ഉണ്ടല്ലോ. അൻവറൊക്കെ വല്ലിപ്പാനെ ജാലിയൻ കണാരനാക്കിയിരിക്കുക. സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി സാക്ഷാൽ ഗാന്ധിജിക്ക് ഇപ്പൊ സ്വാതന്ത്ര്യം വേണോ അതോ 10 ദിവസം കഴിഞ്ഞിട്ട് വേണോ എന്ന് നിർദ്ദേശം കൊടുത്തത് ഒതായി തറവാട്ടുന്നാണ് എന്ന് വരെ പറയാൻ അൻവറാക്കിപ്പോ മാറിയിട്ടുണ്ട്. ഏതായാലും പടച്ചോൻ കാക്കട്ടെ. കാരണം ഞാന് അൻവറാക്ക ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന, അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ച ദിവസം മുതൽ അദ്ദേഹത്തിന്റെ കൂടെ കഴിഞ്ഞ എല്ലാ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിലും അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തിന്റെ തൊട്ടു മുമ്പിൽ ആൾക്കൂട്ടത്തിന്റെ മുന്നിൽ അദ്ദേഹം വരുന്നതിന് മുമ്പ് പ്രസംഗിച്ചിരുന്ന ഒരാളാണ്. അങ്ങനെ ആൾക്കാരങ്ങനെ തരിപ്പിക്കണല്ലോ. അപ്പൊ ഈ സ്റ്റേജിലേക്ക് ഇതാ കടന്നു വരുന്നു എന്ന് പറഞ്ഞ് പ്രസംഗിച്ചിരുന്ന ആളാ. എന്റെ ഓർമ്മയിൽ ഇതുവരെ നമ്മളെ വേദിയിൽ ഒരു സ്ഥലത്തും അൻവറാക്ക് വന്നിട്ട് വല്ലിപ്പാന്റെ വല്ലിപ്പ സ്വാതന്ത്ര്യ സമര സേനാനിയാന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഞങ്ങളായിരുന്നു വലിയ തറവാട്ടുകാർ എന്ന് പറഞ്ഞത് കേട്ടിട്ടേ ഇല്ല. കാരണം CPIM വേദിയിൽ ഈ തറവാട് പാരമ്പര്യ മഹിമ പറഞ്ഞതുകൊണ്ടൊന്നും കാര്യമില്ല എന്നറിയാത്തത് കൊണ്ട് ഈ വേദിയിൽ അത് പറഞ്ഞിട്ടേ ഇല്ല. എന്നാൽ ഇപ്പോ അൻവറാക്ക് അത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ആ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അൻവർക്ക അദ്ദേഹത്തിന് മറുപടി അദ്ദേഹത്തിന്റെ തന്നെ സോഷ്യൽ മീഡിയയിൽ കൊടുത്തിട്ടുണ്ട്. ഓർമ്മയുണ്ടാകും. പ്രിയപ്പെട്ട PV Anwar, നിങ്ങൾ ഇടക്കിടക്ക് പറയുന്ന നിങ്ങളുടെ പിതാവിന്റെ മഹത്വം നിങ്ങൾ പറയുന്ന സത്യസന്ധതയാണെങ്കിൽ നിങ്ങൾക്ക് പരിശോധിക്കാനുള്ള തന്റെ ഇടമുണ്ടാകണം. നിങ്ങൾ കേരളത്തിലെ മാധ്യമങ്ങളോട് പറഞ്ഞൊരു വാക്കുണ്ട്, മാധ്യമ പ്രവർത്തകരെ, നിങ്ങൾ ഇപ്പോൾ എന്നെ കൊണ്ടു നടക്കുന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല എന്ന് എനിക്കറിയാം. ഓർമ്മയില്ലേ PV Anwar പറഞ്ഞതാ? മാധ്യമ പ്രവർത്തകരെ, നിങ്ങൾ എന്നെ കൊണ്ടു നടക്കുന്നത്, എന്റെ പിന്നാലെ വരുന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല. പിന്നത്തെ വരിയുണ്ട്, പിന്നത്തെ വരിയുണ്ട്. ആ വരി PV Anwar പറഞ്ഞ വരികളാണ്. ആ വരി ഇന്ന് കേരളത്തിൽ ഇപ്പൊ സത്യസന്ധമായി മാറിയിരിക്കുക. PV Anwar പറഞ്ഞത്, നിങ്ങൾ എന്റെ പിന്നാലെ വരുന്നത്, എന്നെ കൊണ്ട് ഇങ്ങനെ സ്നേഹത്തോടെ വരുന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, ഞാൻ എന്റെ നാവ് കൊണ്ട് എന്റെ പാർട്ടിയെ തള്ളിപ്പറയുന്നത് കേൾക്കാനാണ് നിങ്ങൾ എന്റെ പിന്നാലെ വരുന്നത് എന്ന് കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളോട് ആവർത്തിച്ചു പറഞ്ഞ ആളാണ് PV Anwar. ആ PV അൻവറിന് ഇപ്പോൾ എങ്ങനെയാണ് ലൈവായിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് അടുപ്പിക്കാത്ത ഒരു ഏഷ്യാനെറ്റ് റിപ്പോർട്ടറുണ്ട്. ആളെ പേര് ഞാൻ പറയുന്നില്ല. വീട്ടിലേക്കെന്നല്ല, അൻവറാക്കന്റെ മുന്നിൽ കൂടെ പോകാൻ ധൈര്യമില്ലായിരുന്നു ആ ചങ്ങായിക്ക്. അത്ര വൃത്തികെട്ട റിപ്പോർട്ടറാ ഏഷ്യാനെറ്റിലെ നിലമ്പൂരുകാരൻ തന്നെയാണ്. പച്ച പൊള്ളല്ലാതെ ആ ചങ്ങായി പറഞ്ഞിട്ടേ ഇല്ല. ഏഷ്യാനെറ്റിന്റെ റിപ്പോർട്ടറെ, മൂപ്പരെയും എനിക്ക് പേരെടുത്ത് ഞാൻ പറയുന്നില്ല, എനിക്കറിയാവുന്ന ആളാ. ഒരു ദിവസം അൻവറാക്ക നേരം വെളുത്ത് പല്ലും തേച്ച് വീട്ടിൽ അടുക്കളയിലേക്ക് കട്ടൻ ചായ കുടിക്കാൻ പോയപ്പോ അടുക്കളയിൽ അൻവറാക്ക് എത്തുന്നതിന്റെ മുമ്പ് ചായ കുടിച്ചിട്ട് മൂപ്പരാൾ ഇരിക്കുക. അല്ല അൻവറാക്ക്, എന്തൊക്കെയാ വിശേഷം? ഏത് കേറി കേറി ചാനലുകാരൻ വീടിന്റെ മുറ്റത്തെത്തി. ഇത്രയും കാലം ചാനലുകാർക്ക് കണ്ണെടുത്താ കണ്ടൂടാത്ത ഭീകരനായിരുന്നില്ലേ PV Anwar? Marunadan Malayali എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും വൃത്തികെട്ട ഒരു യൂട്യൂബ് ചാനൽ എന്തൊക്കെ PV അൻവറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ നിങ്ങൾക്കറിയാവുന്നതല്ലേ? എന്തേ PV Anwar എന്ന് പറയുന്ന മനുഷ്യൻ CPIM എന്ന രാഷ്ട്രീയ പാർട്ടിയെ തള്ളിപ്പറയുകയും കേരളത്തിന്റെ അഭിവന്ദ്യനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെ വളരെ മോശമായി ചിത്രീകരിക്കുകയും ചെയ്ത ആ നിമിഷം ഷാജൻ സക്കറിയ എന്ന് പറയുന്ന മനുഷ്യന് PV Anwar പ്രിയപ്പെട്ടവനായി. ഷാജൻ സ്കറിയയുടെ മറുനാടൻ മലയാളിയിൽ PV Anwar പോരാളിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലേഖനം അതിന്റെ ഫ്രണ്ട് പേജിൽ അവരുടെ എഴുതി കാണിച്ചു. കണ്ടതല്ലേ നിങ്ങൾ? ഈ നാട് കണ്ടതല്ലേ? ഞാൻ പറയുന്നത് കളവല്ലല്ലോ. അവിടെയാണ് എനിക്ക് എന്നെ കേൾക്കുന്നവരോട്, ഇതിൽ CPM-കാരുണ്ടാകും, CPM-നെ എതിർക്കുന്നവരുണ്ടാകും, CPM-ന് അനുഭാവികളെങ്കിലും PV Anwar പറയുന്നതിൽ ശരിയില്ലേ സഖാവേ എന്ന് തോന്നിപ്പോയവരുണ്ടാകും. അവരോട് വിനയത്തോടെ ചോദിക്കട്ടെ പ്രിയപ്പെട്ടവരെ, PV Anwar ആണ് ശരിയെങ്കിൽ PV അൻവറിനെ വെറുത്തിരുന്ന മാധ്യമങ്ങൾ, PV അൻവറിനെ ഒരിക്കലും അംഗീകരിക്കാതിരുന്ന ഷാജൻ സ്കറിയ, മറുനാടൻ മലയാളി, മീഡിയ വണ്ണ്, ഏഷ്യാനെറ്റ് കണ്ടുപോകരുത് സഖാക്കളെ എന്ന് പലവട്ടം പറഞ്ഞയാളാ PV Anwar. ആ ഏഷ്യാനെറ്റിന് PV Anwar എങ്ങനെ പ്രിയപ്പെട്ടവനായി? ആ ഏഷ്യാനെറ്റിന്, മനോരമക്ക്, മാതൃഭൂമിക്ക്, മീഡിയ വണ്ണിന്, മറുനാടൻ മലയാളിക്ക് എങ്ങനെ PV Anwar ഇത്ര പ്രിയപ്പെട്ടവനായി? ഒറ്റ കാരണമേ ഉള്ളൂ, ഒറ്റ കാരണമേ ഉള്ളൂ. ആ കാരണം നിങ്ങൾക്കും എനിക്കും സൃഷ്ടിക്കാൻ കഴിയും. ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത് കേൾക്കാൻ നിങ്ങൾ കുറച്ചാളുകളേ ഉള്ളൂ. ഞാൻ സംസാരിക്കുന്നത് റെക്കോർഡ് ചെയ്യാൻ ഒരു ചാനലുകാരനും ഇവിടെ വന്നിട്ടില്ല. ഈ നിമിഷം ഇന്നോ നാളെയോ PV Anwar ഉണ്ടാക്കുന്ന പാർട്ടിയുടെ വേദിയിലേക്ക് jamsheedali എന്ന ഞാൻ പോയാൽ പിന്നെ ഞാൻ ദേശീയ നേതാവാകും. പിന്നെ ഞാൻ പറയുന്നത് കേൾക്കാൻ ചാനലുകാരന്റെ വീടിന്റെ മുറ്റത്ത് കാവൽ നിൽക്കും. ഇത്രയേ ഉള്ളൂ. അവർക്ക് വേണ്ട ചോര CPM-ന്റെ ചോരയാണ്. അവർക്ക് വേണ്ടത് സഖാവ് പിണറായി വിജയന്റെ രക്തമാണ്. അതങ്ങനെ വിട്ടുതരാൻ മനസ്സില്ല ഞങ്ങൾക്ക് എന്നേ ഞങ്ങൾക്ക് PV അൻവറിനോട്, മനോരമയോട്, മാതൃഭൂമിയോട്, മീഡിയ വണ്ണിനോട് പറയാനുള്ളൂ. നിങ്ങൾക്ക് എന്താണ് അജണ്ട? ആ അജണ്ട എന്തിനെയാണോ കമ്മ്യൂണിസ്റ്റുകാർ എതിർക്കുന്നത്, ആ എതിർപ്പിനെ കമ്മ്യൂണിസ്റ്റുകാരുടെ തലയിലേക്ക് കെട്ടിവെക്കണം. എന്തിനെയാണ് നമ്മൾ എതിർക്കുന്നത്? എന്തിനെയാണോ നമ്മൾ ശക്തമായി എതിർക്കുന്നത്, അത് നമ്മുടെ തലയിലേക്ക് ഇടണം. അപ്പോൾ നമ്മൾ പ്രതിസന്ധിയിലാകും. അതാണ് മനഃശാസ്ത്രപരമായ രീതി. കാരണം എന്റെയും നിങ്ങളുടെയും മുഖത്ത് നോക്കി വേറെ എന്തും വിളിച്ചോട്ടെ, കൊന്നുകളയും എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും സഖാവ് നാളെ നിങ്ങളുടെ ഈ വേങ്ങരങ്ങാടിയിലേക്ക് ഇറങ്ങാതിരിക്കൂ? ഇരിങ്ങല്ലൂരിലേക്ക് നാളെ തട്ടിക്കളയും ഇങ്ങോട്ട് വന്നാൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ആരെങ്കിലും അങ്ങാടി പോകാതിരിക്കോ? എന്നാൽ എന്റെയും മുഖത്ത് നോക്കി നിങ്ങളുടെ മുഖത്ത് നോക്കി വർഗീയവാദി എന്നാരെങ്കിലും വിളിച്ചാൽ മനസ്സു നുറുങ്ങിപ്പോകും, ഹൃദയം പൊട്ടിപ്പോകും. കാരണം നമ്മൾ സഖാക്കൾ ഇടനെഞ്ചിൽ കൈവച്ച് കാലങ്ങളായി വിളിച്ചൊരു മുദ്രാവാക്യമുണ്ട്: ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം. കമ്മ്യൂണിസ്റ്റുകാരന്റെ ഏറ്റവും വലിയ അഭിമാനത്തിന്റെ പേരെന്താണെന്ന് അറിയുമോ? അതാണ് മതനിരപേക്ഷത. ഞങ്ങളിൽ ഹിന്ദുവുണ്ട്, ഹിന്ദുത്വ വർഗീയവാദിയില്ല. ഞങ്ങളിൽ മുസൽമാനുണ്ട്, മുസ്ലിം വർഗീയവാദിയില്ല. ഞങ്ങളിൽ ക്രൈസ്തവരുണ്ട്, ക്രൈസ്തവ വർഗീയവാദിയില്ല. മതനിരപേക്ഷത കമ്മ്യൂണിസ്റ്റുകാരൻ ജീവശ്വാസം പോലെ കൊണ്ടു നടക്കുന്ന ഊർജസ്രോതസ്സിന്റെ പേരാ. അതാണ് ഇവിടെയുള്ളവർ തകർക്കാൻ ശ്രമിക്കുന്നത്. അതിപ്പോഴാണോ തുടങ്ങിയത്? അതിപ്പോഴാണോ തുടങ്ങിയത്?